ഈ ഡ്രഗ്സുകളെല്ലാം ആക്ച്വലി മരുന്നായിരുന്നു ആദ്യം. ഇതെല്ലാം ചികിത്സയ്ക്ക് വേണ്ടി ഒരു കാലത്ത് നിർമ്മിച്ചതാണ്. പിന്നീട് ഇത് അഡിക്ഷൻ ആകും എന്നൊക്കെ കണ്ട് ശരീരത്തിന് ദോഷം ചെയ്യുന്നതും കണ്ട് ഇതെല്ലാം നിർത്തലാക്കിയതാണ്. ആ ഡ്രഗുകളെയൊക്കെയാണ് ഡ്രഗുകളായി നമ്മൾ തരംതിരിക്കുന്നത്. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ലഹരി വിമോചന വിമുക്ത പ്രോഗ്രാമുകൾ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഈ ഡ്രഗുകളെ നമ്മൾ പല രീതിയിൽ തരംതിരിക്കാൻ പറ്റും. ഡിപ്രസൻ്റ് ഉണ്ട്, സ്റ്റിമുലൻസ് ഉണ്ട്, ഹാലുസിനോജൻസ് ഉണ്ട്. ഇപ്പോൾ ഡിപ്രസൻ്റ് എന്ന് പറയുമ്പം ഡൗണറാണ്. ഹെറോയിനെ, ആൽക്കഹോളെ, കറുപ്പ്, മോർഫിൻ ഇതെല്ലാം ഡിപ്രസൻറ്റിൻ്റെ ഭാഗത്ത് വരും. സ്റ്റിമുലൻസ് ഉണ്ട്. സ്റ്റിമുലൻസ് എന്ന് പറയുമ്പം നമ്മുടെ ഉത്തേജകമാണ്. ഉത്തേജകം എന്ന് പറയുമ്പം കാപ്പി മുതൽ കഫൈൻ, കൊക്കൈൻ, മോഫൈൻ ഇതെല്ലാം ഈ സ്റ്റിമുലൻസിൻ്റെ ഭാഗമാണ്. ഇത് ഒരു ഉത്തേജനം തരുന്ന ഡ്രഗുകളാണ്. ഹാലുസിനോജൻസ് അതെന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനം കഞ്ചാവാണ്. പിന്നെ LSD. ഇത് നമുക്ക് വിപ്ലവകരമായ കാഴ്ചകൾ തരും. നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ചിന്തകളോ നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകളോ ഒന്നുമല്ല. ഇത് നമ്മളെ വല്ലാത്ത ഒരു നാലാം മണ്ഡലത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഡ്രഗാണ് ഈ ഡ്രഗ്. പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ അത് ഏത് ലാബിലും ഉണ്ടാക്കാം. ഒരു കെമിക്കൽ മാറ്റി മറ്റൊരു കെമിക്കൽ ചെയ്ത് അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മയക്കുമരുന്നുകൾ ഉണ്ടാക്കാൻ കഴിയും സിന്തറ്റിക് ഡ്രഗ്സ്. അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അത് കേരളത്തിൽ ഉണ്ടാക്കാം, എറണാകുളത്തുണ്ടാക്കാം, UK-യിലുണ്ടാക്കാം, അമേരിക്കയിലുണ്ടാക്കാം, അഫ്ഗാനിസ്ഥാനിലുണ്ടാക്കാം. അതിൻ്റെ ഒരു വരവ് എവിടെ നിന്നും നമുക്ക് കറക്റ്റ് പറയുക സാധ്യമല്ല. അപ്പോൾ ഈ ഡ്രഗ് വിൽപ്പനയുടെ പ്രധാനപ്പെട്ട കാരണം കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലോബിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ഡ്രഗ് വിൽക്കുകയാണ്. ഈ ഡ്രഗ് ഉണ്ടാക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ശരീരത്തിലുണ്ടാവുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ഈ ഹെറോയിൻ നമ്മൾ എടുക്കുമ്പോൾ ഈ ഹെറോയിൻ റീപ്ലേസ് ചെയ്യുകയാണ്. ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ സ്ഥാനത്ത് ഹെറോയിൻ വരികയാണ്. ഒരു 2 പ്രാവശ്യം ഹെറോയിൻ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിന് പകരം അവിടെ എത്തുമ്പോൾ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഹെറോയിൻ ഇല്ലാതെ പറ്റാത്തൊരവസ്ഥ വരും. അത്രയും അഡിക്ഷനാണ് ഈ ഡ്രഗുകൾ നമുക്ക് നൽകുന്നത്. എങ്ങനെയാണ് ഈ ഡ്രഗിനെ മാറ്റുക എന്നുള്ളത്? ഡ്രഗ് അഡിക്ഷനിൽ നിന്ന് മോചനം നേടുക എന്നുള്ളത് ഡ്രഗിൻ്റെ ലഭ്യത നാട്ടിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ സർക്കാരിനും എക്സൈസിനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അവർ ഉത്സാഹിക്കണം എന്ന് പറയുന്നു. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാമ്പിൽ നുള്ളിക്കളയുക എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഡ്രഗ്സ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വളരെ എളുപ്പമാണിപ്പോൾ. അപ്പോൾ അത് നമ്മളെപ്പോഴും അവരെ ചെക്ക് ചെയ്യണം. അവരുടെ കൂട്ടുകാരാരാണ്, അവരെവിടെയാണ് പോകുന്നത് എന്നൊക്കെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ പറയാൻ ഒരുപാട് പാടാണ് അതൊക്കെ. പക്ഷേ ചെറുപ്പത്തിലെ നമ്മൾ ആ ഒരു രീതിയിൽ വളർത്തുക എന്നുള്ളതാണ്. ഞാൻ പിന്നെ എപ്പോഴും പറയും, ഈ സിഗരറ്റ് വലിക്കുന്ന കള്ളു കുടിക്കുന്ന മാതാപിതാക്കളൊന്നും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതൊന്നും ചെയ്യരുത്. കാരണം ഇവരെ ഇത് ചെയ്യാൻ അപ്പൻ എടുക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എടുത്താൽ എന്താ പ്രോബ്ലം എന്നൊരു ചിന്തയിലേക്ക് ഇവരെ കൊണ്ടുവരികയാണ്. അപ്പം അവരുടെ മുമ്പ് വെച്ച് കഴിവതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പടരുന്ന ഏറ്റവും വലിയൊരു ക്യാൻസറായി തന്നെ ഈ ലഹരി ഉപയോഗം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വേറൊരു അമേരിക്കയാകാതെ, അമേരിക്കയിലെ ഡ്രഗ്സിൻ്റെയൊക്കെ റേറ്റ് വല്ലാത്തൊരവസ്ഥയിൽ പോവുകയാണ്. അങ്ങനെ ആകാതെ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നാമ്പിലെ ഇതിനെ നുള്ളിക്കളയുക. ലഹരി നമ്മളെ മുടിക്കും, നമ്മുടെ ജീവിതം നാശത്തിലാക്കും, നമ്മളെ വല്ലാത്തൊരവസ്ഥയിലെത്തിക്കും. അതുകൊണ്ട് ലഹരി എടുക്കാതിരിക്കുക, ഈ ലഹരിയിൽ നിന്ന് മോചനം നേടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.